ഫ്രണ്ട്സ്, ഇതാ എന്റെ ബ്ലൂ കളർ തുമ്പോർജിയാണ് ഈ കാണുന്നത്. അതങ്ങ് വളർന്ന് പടർന്ന് പന്തലിച്ച് താഴെ കണ്ടില്ലേ, ഇവിടെ നിന്നങ്ങ് പോയി തൊട്ടടുത്ത മാവി കയറി അതങ്ങ് പടർന്ന് പന്തലിച്ച് എന്താ കാണണേ നോക്കി. കാര്യം ദൂരേന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിങ്ങനെ നിറച്ച് ഫ്ലവർ ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ആ മാവ് പാവം, അതിന് ശ്വാസം വിടാൻ പറ്റാത്ത രീതിയിൽ അതിനങ്ങ് മൂടിയിരിക്കുകയാണ്. അപ്പം ഞാൻ അതിന്റെ കുറച്ച് വള്ളികൾ താഴേന്ന് വെട്ടിക്കൊടുത്തു. അത് കാരണമാണ് ആ ടോപ്പിൽ കണ്ടില്ലേ കുറച്ച് വാടി നിൽക്കുന്നത്, ആ ടോപ്പിൽ കുറച്ച് വാടി നിൽക്കുന്നുണ്ട്. അതുകൾ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകളുടെ ഇല മുഴുവനും ഇവിടെ ഞാനിത്തിരി വെയിൽ കുറവ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ താഴെ ഞാനിത്തിരി പീസ് ലില്ലി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ ആ ചീഞ്ഞ ഇലകൾ മുഴുവനും ഈ പീസ് ലില്ലിയമ്മ വന്ന് വീണിട്ട് ആ പീസ് ലില്ലിക്ക് യാതൊരു വിധത്തിലുള്ള സമാധാനം ഉണ്ടായില്ല. ഞാൻ കുറേയൊക്കെ അതേ ഇവിടെ വാരി കളഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യണം. ഇനി പീസ് ലില്ലിയും അതിന് തൊട്ടടുത്തുള്ള ലണ്ടാനയും പിന്നെ ഒരു സൂര്യകാന്തി അതിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അതെന്റെ ഡബിൾ പെറ്റൽ ശംഖുപുഷ്പമാണ് ഈ നിൽക്കുന്നത്. ഇവിടെ നിറച്ച് പൂമ്പാറ്റയും വണ്ടുകളൊക്കെ പറന്ന് കളിക്കുകയാണ് ഈ തുമ്പോർജിയുടെ ഫ്ലവറിന്റെ അടുത്ത് നിറച്ചുണ്ട്, നിറച്ച് ഫ്ലവർ ഇട്ട് നിൽക്കുകയാണ്. എനിക്കത് കാരണം അത് വെട്ടാനും തീരെ ഇഷ്ടമില്ല. പക്ഷേ ആ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ആ മാവ് ഇങ്ങ് പോരും. ആ മാവിന്റെ കൊമ്പ് നിൽക്കുന്ന അവസ്ഥ കണ്ടില്ലേ, വളഞ്ഞ് പുളഞ്ഞ് അതിപ്പം എന്റെ വീടിന്റെ മുകളിലേക്ക് വന്ന് വീഴും. അതേപോലെയാണ് നിൽക്കുന്നത് കണ്ടില്ലേ. അതിനെ അങ്ങ് മൂടിയിട്ട് ഇതാണ് ഉള്ളിലത്തെ അവസ്ഥ കണ്ടില്ലേ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം ഞാനത് കാരണം കുറേ വെട്ടിയിട്ടുണ്ട്, ഇനിയും വെട്ടണം. പക്ഷെ എനിക്ക് മുഴുവനായിട്ട് വെട്ടിക്കളയാനും ഇഷ്ടമില്ല, നിറച്ച് ഫ്ലവറാണ്. പിന്നെ ഞാനിതെന്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഇത്തിരിയൊക്കെ പ്ലാന്റ്സ് ഉണ്ട് എന്റെ കയ്യിൽ, അതുകളെല്ലാം അതിന്റെ എല്ലാം വീഡിയോസായിട്ട് ഞാൻ വരാം. ഇവിടെ ആകെപ്പാടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം ഞാനൊരു ചേട്ടനോട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വന്നിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ മുറ്റെല്ലാം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ പ്ലാന്റ്സിന്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് വരാം. സെയിൽ വീഡിയോ ഒന്നല്ല കേട്ടാ, എന്റെ ഒരു ഗാർഡൻ വീഡിയോ, ഞാൻ ചെറിയ രീതിയിലുള്ളൊരു ഗാർഡന്റെ വീഡിയോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, ഒരു കുഞ്ഞമ്പലവും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. ഞാൻ വീഡിയോ ഇടാം വൈകാതെ കേട്ടോ. ശരി, അപ്പം ഞാൻ ഈ തുമ്പോർജിയെ ഞാൻ വെട്ടി നശിപ്പിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അത് ഇതെന്റെ കുട്ടപ്പനാണ്.
അവന്റെ പേര് ജിഞ്ചർ എന്നാണ്. അവന്റെ കളറ് കാരണം ഞാൻ അവൻ ആ പേരിട്ടിരിക്കുന്നതാണ്. ഈ ഭയങ്കര ക്ലിങ്ങിയാണ്. ഏത് നേരം ഞാൻ എന്താ ചെയ്യുന്നത്, എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു നോക്കിയിട്ട് അവരുടെ അതിന്റെ പിന്നാലെ വരും. പിന്നെ അവിടെ കിളിക്കൂട്ടിന്റെ അവിടെ ചെന്ന് എപ്പോഴും കിളികളെ ശല്യം ചെയ്യലാണ് അവന്റെ പണി. അവരുണ്ട് അത്യാവശ്യം കുറച്ച് കിളികൾ, കുറച്ച് കിളികളുണ്ട്. എന്റെ കിളികൾ, എന്റെ അക്വേറിയം, എല്ലാത്തിന്റെയും വീഡിയോസായിട്ട് ഞാൻ വരാം കേട്ടോ. Okay, bye.